പ്രിയ ഭക്തരെ, പ്രഭാതത്തിൽ നല്ല ചിന്തകൾ നിറച്ച് എഴുന്നേൽക്കുക. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ പെരുമാറുക. സങ്കടങ്ങൾ വരുമ്പോൾ ഇതെല്ലാം എനിക്ക് മറികടക്കാൻ കഴിയും എന്ന് പറഞ്ഞ് നേരിടുക. ഞാനൊരിക്കലും തോറ്റുപോകില്ല എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും മഹാദേവൻ കൂടെ തന്നെയുണ്ടാകും. മഹാദേവന്റെ ഭക്തരെല്ലാം ഒരുപാട് നല്ല മാറ്റത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അത് നിങ്ങൾക്കു തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ചിലരെങ്കിലും ഒട്ടും സന്തോഷമില്ലാത്ത സാഹചര്യങ്ങളിൽ കൂടി പോയിട്ടുണ്ടാകും. എന്നാൽ യാത്രയുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളും ജീവിതവും നിങ്ങൾക്കായി കാത്തുവച്ചിട്ടുണ്ടായിരിക്കും. ജീവിതത്തിലെ വിഷമഘട്ടങ്ങൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധിയുള്ളതാക്കുന്നു. ഒരു രാത്രിക്കപ്പുറം ഒരു പകലുണ്ടാകും. ഒരു പരാജയത്തിനപ്പുറം ഒരു വിജയമുണ്ടാകും. അതുപോലെ തന്നെയാണ് കഷ്ടങ്ങൾ കഴിഞ്ഞ് സന്തോഷം ഉണ്ടാവുക തന്നെ ചെയ്യും. ശിവഭഗവാൻ എപ്പോഴും തന്റെ ഭക്തരുടെ ഉള്ളിൽ വസിക്കുന്നു. നിങ്ങൾ ഏറ്റവും ക്ഷമയോടെ കാത്തിരിക്കുക. നല്ലത് സംഭവിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് മോശം അവസ്ഥയിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നല്ലത് മാത്രം കണ്ടെത്താൻ നിങ്ങൾ മനസ്സിനെ പരിശീലിപ്പിക്കുക. ജീവിതത്തിലുള്ള അമിതമായ പ്രതീക്ഷകളാണ് അതിയായ വേദനകൾ നിങ്ങൾക്ക് നൽകുന്നത്. വിജയവും പരാജയവും ജീവിതത്തിന്റെ ഭാഗമാണ്. ഇവ രണ്ടും ശാശ്വതമല്ല. അതുകൊണ്ട് പരാജയപ്പെടുമ്പോൾ ദുഃഖിക്കാതിരിക്കുക. മഹാദേവന്റെ ആ പ്രഭ എല്ലാ ഭക്തരിലും നിറഞ്ഞു നിൽക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകുന്നതാണ്. ഓം നമഃ ശിവായ.